നമസ്കാരം. മലപ്പുറം ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മൂലമുള്ള പകർച്ചവ്യാധിയെക്കുറിച്ചാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. വൈറസ് മൂലം പകരുന്ന അസുഖമാണ്. അത് കൂടുതലായിട്ട് പകരുന്നത് ജലത്തിൽ കൂടിയാണ്, മലിനമായ ജലത്തിൽ കൂടെ. പ്രത്യേകിച്ച് രോഗബാധിതരായുള്ള അവരുടെ വിസർജ്യങ്ങൾ കലർന്ന വെള്ളം, തിളപ്പിച്ച് ആറ്റാത്ത വെള്ളം കഴിക്കുന്നവർ കൊണ്ടാണ് ഈ ഒരു അസുഖം വരുന്നത്. അതേപോലെ തന്നെ തുറന്നു വെച്ച ആഹാരം, ഈച്ചയും ഒക്കെ ശല്യമുള്ള ഉണ്ടാകുന്ന ആഹാരം, അതേപോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒന്നും നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അത് അസുഖം വരാം. രോഗ രോഗബാധിതരുമായിട്ട് അടുത്ത് ഇടപഴകുന്നവർക്കും അസുഖം വരാം. ഇത് തടയുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശുദ്ധജലമായിരിക്കണം കുടിക്കുന്നത്. പിന്നെയുള്ള ഒരു കാര്യം വെച്ചാൽ നമ്മൾ നമ്മുടെ ജലസ്രോതസ് സ്രോതസ്സുകളെല്ലാം കൃത്യമായിട്ട് ക്ലോറിനേഷൻ നടത്തുക. ടോയ്ലറ്റിൽ പോകുന്നതിന് ശേഷം കൈകൾ സോപ്പിട്ട് കഴുകുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. വ്യക്തി ശുചിത്വം പാലിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഈ അസുഖം തടയുന്നതിന് ശ്രമിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കറിയാം, നമുക്ക് വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെയധികം ഉള്ള ഒരു കാലഘട്ടമാണ്. വേനൽ കടുക്കും തോറും നമ്മളെപ്പോഴും തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ജ്യൂസ്, മറ്റ് കുടി കുടിക്കാൻ ഉപയോഗിക്കുന്ന പാനീയങ്ങളെല്ലാം തിളപ്പിച്ചാറ്റിയ വെള്ളം കൊണ്ട് ഉപയോഗിക്കുന്നതാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതൊക്കെ സ്ഥലത്തിലെ വഴിയരികിലൊക്കെ മറ്റിലും മറ്റ് ഹോട്ടലുകളിലൊക്കെയുള്ള ജീവനക്കാരും അവരെല്ലാം ഹെൽത്ത് കാർഡുള്ളവരാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിർബന്ധമായിട്ടും രോഗം ബാധിച്ച ഒരാൾ പോലും ഇങ്ങനെയുള്ള ഭക്ഷ്യ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. ഇത് വളരെ ഒരു ഗുരുതരമായ ഒരു കുറ്റകൃത്യമായിട്ട് മാറും. കാരണം ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന ഔട്ട് ബ്രേക്കുകൾ പോലും ഇങ്ങനെയുള്ള ഒരു ഇതുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. നിർബന്ധമായിട്ടും നമ്മുടെ ഹോട്ടലുകളും ബാ കൂൾ ബാറുകളിലുള്ള ജോലിക്കാരെല്ലാവരും അവർ ഇങ്ങനെ ഒരു അസുഖമുള്ളവർ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് ഓരോ ആളുകളുടെയും ഓരോ ജീവനക്കാരുടെയും അതിൻ്റെ ഉടമകളുടെയും ഉത്തരവാദിത്തമാണ്. ഇത് അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മൾ അത് എത്രയും പെട്ടെന്ന് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുക. കഴിവതും സ്വയം ചികിത്സിക്കാതിരിക്കുക. വളരെയധികം സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള ഒരു അസുഖമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു മൂന്നാഴ്ച നമുക്ക് കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുകയും ഡയറ്റ്, പ്രത്യേകിച്ച് ലഘുഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമുക്കിതിൽ നമുക്ക് ഈ അസുഖത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകമായൊരു ചികിത്സാ വിധിയില്ല.
പ്രത്യേകിച്ച് കരളിനെ ബാധിക്കുന്ന ഒരു അസുഖം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് കരളിന് ദോഷകരമാകുന്ന ഒരു വസ്തുവും നമ്മൾ കഴിക്കരുത് എന്നുള്ളത്. പ്രത്യേകിച്ച് പാരസെറ്റമോൾ പോലുള്ള ഗുളികകൾ, പിന്നെ ഒറ്റമൂലികൾ പോലെ പലപ്പോഴും പല ആളുകളും ചെയ്യുന്നത് മഞ്ഞപ്പിത്തം എന്ന് കാണുമ്പോൾ ഒറ്റമൂലി മരുന്നുകളുടെ പുറകെ പോകുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഇത് കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഒറ്റമൂലികളുടെ പുറകെ പോകരുത്. ഏത് ശാസ്ത്ര ചികിത്സാവിധിയിലാണെങ്കിലും കൃത്യമായ യോഗ്യതയുള്ള ഡോക്ടർമാരെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്. പിന്നെ പറയുന്ന ഒരു കാര്യം, നമുക്ക് മദ്യം കഴിക്കുന്നവർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് കോമോർബിഡിറ്റി ഉള്ള ആളുകൾക്ക് പലപ്പോഴും അവർക്ക് ജീവഹാനി വരെയും സംഭവിക്കാവുന്ന ഒരു അസുഖം കൂടിയാണത്. ഇപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു അസുഖം വന്നാൽ നിർബന്ധമായിട്ടും റെസ്റ്റ് എടുക്കുക. വൈറൽ ഹെപ്പറ്റൈറ്റിസ് മാറാൻ വേണ്ടി ഏകദേശം മൂന്ന് മാസം വരെ എടുക്കും. അതുകൊണ്ട് കൃത്യമായ റെസ്റ്റ് അത്യാവശ്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.